Welcome to my YouTube channel Psychology Talks. ഞാൻ Reem Fathima, consultant psychologist. Mental wellness അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? മെന്റലി നമ്മൾ ഫിറ്റ് ആണെങ്കിൽ ഫിസിക്കലി നമ്മൾ എന്തായിരിക്കും? ഫിറ്റ് ആയിരിക്കും. മെന്റൽ വെൽനെസ്സും ഫിസിക്കൽ വെൽനെസ്സും നമ്മുടെ രണ്ട് കണ്ണുകൾ പോലെയാണ്. ഒരു കണ്ണ് കരഞ്ഞാൽ മറ്റേ കണ്ണും കരയും, അല്ലേ? അതേപോലെയാണ് മെന്റൽ വെൽനെസ്സും ഫിസിക്കൽ വെൽനെസ്സും രണ്ടും കമ്പൈൻഡ് ആണ്. എന്താണ് ഈ മെന്റൽ വെൽനെസ്? അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയോ? സോ psychology related ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് ഈ ഒരു ചാനലിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Child psychology, family psychology, behaviour psychology, adolescent psychology, drug addictions, ഇങ്ങനെ വരുന്ന ഒരുപാട് കാര്യങ്ങൾ. കുട്ടികളിലുണ്ടാകുന്ന ദേഷ്യം, വാശി, പിടിവാശി, സ്വഭാവ മാറ്റങ്ങൾ, കൗമാരപ്രായക്കാരിലുണ്ടാകുന്ന സ്വഭാവ മാറ്റങ്ങൾ, ഫാമിലി പ്രശ്നങ്ങൾ, ഇതിനൊക്കെയുള്ള പരിഹാരങ്ങളും ടിപ്സും ട്രിക്സും നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ psychology പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും നിലവിൽ psychology students ആയിരിക്കുന്നവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ psychology related ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതേപോലെ തന്നെ ഓൺലൈൻ കൺസൾട്ടേഷൻ ലഭ്യമാണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ടാകും, അതും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.